മഹാരുദ്രജപ യജ്ഞത്തിൽ സംതൃപ്തനായി മഹാദേവൻ. ക്ഷിപ്രപ്രസാദിയായ പവിത്രേശ്വരം മഹാദേവന്റെ മണ്ണിലെ മഹാരുദ്രയജ്ഞവും ദശലക്ഷാർച്ചനയും 20-ന് സമാപിക്കും.
त्रयोदश च मे 15 च मे 17 च मे 19 च मे 21 च मे 25 च मे 27 च मे 29 च मे 31 च मे 33 च मे 14 च मे 8 च मे 12 च मे 16 च मे 20 च मे 24 च मे 32 च मे 33 च मे 40 च मे 44 च मे
त्रयोविंशतिश्च मे 22 च मे 44 च मे
वाजश्च प्रथमश्चाभिदश्च क्रतुश्च शान्तिः।
बृहस्पतिरुक्था मदानि
विश्वे देवासोक्तवाच पृथिवी मातर्मामाहिगुंसेर्मधुमनिष्ये मधुजनिष्ये मधु वक्ष्यामि मधुवदिष्यामि मधुमतीं देवेभ्यो वाचमुद्यातकुं तिस्रोषेण्यां मनुष्येभ्यस्तं मा देवा अवन्तु शोभायै पितरो न मदन्तु। ॐ शान्तिः शान्तिः शान्तिः।
ॐ स्वस्ति। भूतप्रेतपिशाचसत्त्वहरणं तन्मारणं चाधिकं लोकानुग्रह भैषजस्य विषयो नाट्यादिशास्त्रस्य च विस्तारेण निरूपितो विजयते वेदे तुरीये महान्। हे स्वामिन् कृपया ह्यथर्ववचनं रम्यं समाकर्ण्यतां देवदेवोत्तमा देवता सार्वभौम।
വളരെ പൗരാണികമായ ഒരു ക്ഷേത്രമാണ് ഇത്. വളരെ പൈതൃകവും പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ പണ്ട് കാലത്ത് നടന്നിരുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ ആ യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ തിരികെ കൊണ്ടുവരണം എന്ന് മുമ്പൊരിക്കൽ ഇവിടെ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയ സമയത്ത് ദൈവജ്ഞർ പറയുകയുണ്ടായി. അപ്പോൾ അതിന്റെയും കൂടെ അവരുടെയും കൂടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം യാഗങ്ങളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മഹാരുദ്ര യജ്ഞമാണ്. മഹാരുദ്രം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശ്രീ മഹാദേവനാണ്, പവിത്രേശ്വരം ശ്രീ മഹാദേവൻ. അപ്പം മഹാദേവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീരുദ്രം. അപ്പം ഈ ശ്രീരുദ്രം 11 ഋതുക്കൾ 11 ദിവസങ്ങളിലായി ഇരുന്ന് ജപിക്കുമ്പോഴാണ് അത് മഹാരുദ്രമായി മാറുന്നത്. അപ്പോൾ 11 ഋതുക്കൾ 11 ദിവസം ശ്രീരുദ്രം ജപിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തി നാടിന്റെ ഐശ്വര്യവും ക്ഷേമവും വരമായി ചോദിക്കുന്ന ചടങ്ങാണ് മഹാരുദ്രം. വളരെ വിശേഷപ്പെട്ടതാണ്. നമ്മുടെ ഒരു ചെറിയ യാഗം തന്നെയാണിത്. നമ്മുടെ അതിരാത്രം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ചെറിയ യാഗം തന്നെയാണ്. അപ്പോൾ ശൃംഗേരി തിരുപ്പതി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയുള്ള വേദ പാഠശാലകളിൽ പഠിച്ച തന്ത്രിമാരാണ്, വേദം പഠിച്ച തന്ത്രിമാരാണ് ഇവിടെ വന്നിട്ട്. ഒരു കർണാടകക്കാരാണ് പ്രധാനമായിട്ടും. നമ്മുടെ ക്ഷേത്രം തന്ത്രി ചെറുവയ്യ മുടപ്പിലാപ്പള്ളി മഠത്തിൽ ബ്രഹ്മശ്രീ വാസുദേവർ സോമയാജിപ്പാടിന്റെ യജമാനത്വത്തിൽ ഇവിടെ ആ യാഗം നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും കൂടിയാണ് അത് നടക്കുന്നത്. അപ്പം നാടിന്റെ ക്ഷേമത്തിന് വേണ്ടിയും ഐശ്വര്യത്തിന് വേണ്ടിയും നടത്തുന്ന ഒരു വലിയ യാഗമാണിത്. 11 ദിവസമാണ്. ഇവിടെ മെയ് 10-ന് തുടങ്ങി 20-ാം തീയതി സമാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിശേഷപ്പെട്ട പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഭസ്മാഭിഷേകം, മഹാമൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, കലശം ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ നാടിന്റെ ക്ഷേമത്തിനും സർവ്വചരാചരങ്ങളുടെയും ഐശ്വര്യത്തിനും വേണ്ടി നടത്തപ്പെടുന്നതെന്നാണ് വിശ്വാസം. എന്താ ഇത് കണ്ടു തൊഴുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അതൊരു വലിയ പുണ്യമാണ്. ഇതിനകത്ത് ഭാഗവാക്കാവുക, ആ ശ്രീരുദ്രം ജപിക്കുന്നത് കേൾക്കുക, ഭഗവാൻ സംപ്രീതനായിരിക്കുന്ന സമയത്ത് ഭഗവാനോട് എന്ത് ചോദിച്ചാലും ഭഗവാൻ വരമായി തരും എന്നാണ് വിശ്വാസം. ഭഗവാൻ വളരെ സംപ്രീതനായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് വന്ന് തൊഴുന്നത് അങ്ങേയറ്റം പുണ്യകരമായ ഒരു കാര്യമാണ്.
നമ്മുടെ ഈ കേരളത്തിൽ തന്നെ അത്യപൂർവമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ ഗോകർണം, തിരുപ്പതി, ശൃംഗേരി എന്നീ വേദ പാഠശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള വേദപണ്ഡിതന്മാരായിട്ടുള്ള 11 ബ്രാഹ്മണരാണ് എല്ലാ ദിവസവും നമ്മുടെ 4 വേദങ്ങളും അതുപോലെ തന്നെ പുരാണവും ഒക്കെ എല്ലാ ദിവസവും ഇവിടെ ജപിച്ചുകൊണ്ട് ഒരു മഹായജ്ഞമാണ് നടക്കുന്നത്. നമ്മുടെ ക്ഷേത്ര ചൈതന്യവർദ്ധനവിനും അതുപോലെ തന്നെ നാട്ടുകാരുടെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ ഒരു അഷ്ടാദശ സേവ എന്ന് പറയുമ്പം, അതായത് 4 വേദങ്ങളും പുരാണവും അതുപോലെ തന്നെ ശംഖ്, വാദ്യമേളം, അനുഗ്രഹം എന്നീ 8 കലകൾ എല്ലാ ദിവസവും ഇവിടെ വൈകിട്ട് ആചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ദേശത്തിനാകമാനം നമ്മുടെ ഈ പ്രദേശത്ത് എങ്ങും നടന്നിട്ടില്ല. എൻ്റെ അറിവിൽ കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിലെ ഈ തെക്കൻ ജില്ലകളിലൊന്നും തന്നെ നടന്നിട്ടില്ല ഇങ്ങനൊരു ചടങ്ങ്.
നമ്മുടെ ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം മേടമാസം പൂയം നാളിലായിരുന്നു നമ്മുടെ ക്ഷേത്രത്തിലെ ക്ഷേത്ര പുനർനിർമ്മാണത്തിന് ശേഷം പ്രതിഷ്ഠ കർമ്മം നടന്ന ദിവസം. ആ പൂയം നാള് നമ്മൾ ഈ വർഷം പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഒരു മഹാരുദ്ര കലശം നടത്താം എന്നുള്ള തീരുമാനത്തിലെത്തുകയായിരുന്നു ഭരണസമിതി. അതും പ്രകാരം നമ്മൾ മെയ് 10 മുതൽ 20 വരെയുള്ള പുണ്യ ദിവസങ്ങളിലാണ് ഇത് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. അതും പ്രകാരം ഇന്ന് ഏഴാം ദിവസമായി. ഇനിയുള്ള ദിവസങ്ങൾ, അതായത് 20-ാം തീയതിയാണ് കലശാഭിഷേകം നടക്കുന്നത്.
ആ കലശാഭിഷേകം കണ്ടു തൊഴുകയും അത് കണ്ടു തൊഴാനുള്ള ഒരു അവസരം നമ്മുടെ ഈ സമീപ പ്രദേശത്ത്, അതായത് ഈ കൊല്ലം ജില്ലയിലൊക്കെ നടന്നിട്ടുണ്ടോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാൽ പോലും ഈ സമീപ പ്രദേശത്തൊന്നും നടന്നിട്ടില്ലാത്ത ഒരു മഹാരുദ്ര കലശം പോലുള്ള ഒരു ചടങ്ങ് ദർശിക്കാൻ എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്.
തെക്കൻ കേരളത്തിൽ അപൂർവമായി നടത്തപ്പെടുന്ന യജ്ഞമാണിത്. ശ്രീ മഹാദേവനും സമസ്ത ദേവഗണങ്ങളും പ്രകൃതിയും സർവചരാചരങ്ങളും ഐശ്വര്യവർദ്ധനവോടെ ശോഭിക്കുന്ന യജ്ഞശാലയിൽ നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി വാസുദേവരര് സോമയാജിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നിരവധി ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് യജ്ഞം നടന്നു വരുന്നത്.